പരപുരുഷ ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സ്ത്രീയുടെ ഭർത്താവിന് ആ സ്ത്രീയിൽ നിന്നും, ആ സ്ത്രീ ആരുമായാണോ പരപുരുഷ ബന്ധത്തിൽ ഏർപ്പെട്ടത് അയാളിൽ നിന്നും, അഥവാ പാരമർ എന്ന് പറയുന്ന ആളിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കുവാൻ സാധിക്കുമോ എന്ന ഒരു വിഷയം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വന്നു. അതായത് ആ കേസിനെ സംബന്ധിച്ചുള്ള ഫാക്റ്റ് എന്ന് പറയുന്നത്, ഹർജികക്ഷിയായ ഭർത്താവിൻ്റെ കുടുംബ കോടതിയിലെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസ്. തൻ്റെ ഭാര്യ മറ്റൊരാളോട് കൂടെ പോവുകയും അയാളോടൊപ്പം ഭാര്യാഭർത്തൃ ബന്ധം സ്ഥാപിച്ചു കഴിയുകയും ചെയ്തതിലൂടെ തനിക്ക് മാനഹാനി ഉണ്ടായെന്നും അതിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു അയാൾ കുടുംബ കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. കുടുംബ കോടതിയാകട്ടെ ആ ഹർജി ഭാഗികമായി അനുവദിക്കുകയും 4 ലക്ഷം രൂപ ആ ഭർത്താവിന് നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്തു. ഇതിൽ കുടുംബ കോടതി പരിഗണിച്ച തെളിവെന്ന് പറയുന്നത്, ഇവർ ഭാര്യാഭർത്താക്കന്മാരായി താമസിക്കുന്ന കാലഘട്ടത്തിൽ ഭാര്യ തൻ്റെ ബന്ധുവായ മറ്റൊരാളോടൊപ്പം ഒളിച്ചോടുകയും തുടർന്ന് പോലീസിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ സ്ത്രീയെ കോടതിയിൽ ഹാജരാക്കുകയും കോടതിയിൽ ഹാജരാക്കിയ സമയം ആ സ്ത്രീ തനിക്ക് ഇപ്പോൾ താമസിക്കുന്ന ആളോടൊപ്പം കഴിഞ്ഞാൽ മതി, ഞങ്ങൾ ഒരുമിച്ച് കഴിയുകയാണ് എന്ന് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളോടൊപ്പം വിടുവാൻ കോടതി അനുവദിക്കുകയും ചെയ്ത സംഭവമാണ് ഇതിൽ പ്രധാനമായി തെളിവായി വന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭർത്താവ് തനിക്കുണ്ടായ മാനസികമായ വ്യഥയ്ക്ക് പരിഹാരമായി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് കൊടുത്തത്. ഇതിന് കൗണ്ടറായിട്ട് ഭാര്യ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, കേസെന്ന് പറയുന്നത്, തൻ്റെ ഭർത്തൃ വീട്ടിലുണ്ടായ ശാരീരികവും മാനസികവുമായ പീഡനവും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഉപദ്രവവും മൂലം താൻ തൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവുകയും തുടർന്ന് തൻ്റെ ബന്ധുവായ ഒരാളോടൊപ്പം താമസിക്കുന്നതിനിടയായിട്ടുള്ളതുമാണ്. അവരുടെ പീഡനം സഹിക്കവയ്യാതെയാണ് താൻ ആ വീട്ടിൽ നിന്നും പോകേണ്ടി വന്നതെന്നും അല്ലാതെ ഈ പാരമറുമായി ഒളിച്ചോടിപ്പോയതല്ല എന്നായിരുന്നു ഈ ഭാര്യയുടെ ഈ കേസിലുണ്ടായിരുന്ന ഒരു കണ്ടൻഷൻ. അത് മാത്രമല്ല, ഈ ഭർത്താവ് കേസ് കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഈ ഭാര്യ കുടുംബ കോടതിയിൽ കേസുകൾ ബോധിപ്പിക്കുകയും ബന്ധം വേർപെടുത്തുന്നതിനുള്ള കേസും തൻ്റെ കൈവശം ഉണ്ടായിരുന്നതും ഭർത്താവ് കൈക്കലാക്കിയതുമായ 35 പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ വേണമെന്നും പറഞ്ഞു കേസ് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഭർത്താവ് തൻ്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേസ് ഫയൽ ചെയ്തത്. അപ്പോൾ ഇത് ഭാഗികമായി അനുവദിച്ചതിനെതിരെ ഭാര്യ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചപ്പോഴാണ് ഈ ഒരു ചോദ്യം ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിലേക്ക് എത്തിയത്. Whether adultery can be a legal basis for claiming monetary compensation or damages from the spouse and third party. അപ്പോൾ അഡൾട്ടറി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വിവാഹിതനായ ആളുടെ ഭാര്യ മറ്റൊരു പുരുഷനുമായി, ഭർത്താവല്ലാത്ത മറ്റൊരു പുരുഷനുമായി വിവാഹബന്ധത്തിൽ അല്ല സോറി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് അത് അഡൾട്ടറി എന്ന് പറയുന്ന ഒരു ഒഫൻസിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യം മുതലുള്ള ഒരു സാങ്കത്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വിധി ഡിസംബർ 7, 2024 കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. അതിൽ കേരള ഹൈക്കോടതി പരിഗണിച്ച ചില സംഗതികളെന്ന് പറയുന്നത്, ഭാര്യ ഭർതൃഗൃഹത്തിൽ നിന്നും പോയതും മറ്റൊരാളോടൊപ്പം താമസിക്കുവാൻ തീരുമാനിക്കുന്നതും നഷ്ടപരിഹാരത്തിനുള്ള കാരണമല്ല. ഈ കാരണത്താൽ ഭർത്താവിന് വിവാഹബന്ധം വേർപെടുത്താം എന്നല്ലാതെ നഷ്ടപരിഹാരം ആവശ്യപ്പെടുവാനായി ഇന്ത്യയിൽ നിലവിലുള്ള ഒരു നിയമവും അനുവദിക്കുന്നില്ല. 2019 ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സെക്ഷൻ 497 അഡൾട്ടറിയെക്കുറിച്ച് പറയുന്നത്. ഈ അഡൾട്ടറി അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് വിധിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ 497 എന്ന് പറയുന്ന ഒരു കുറ്റം ഇപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ നിലവിലില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം പരിഷ്കരിച്ച് ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്ന നിയമം ഉണ്ടായപ്പോഴും അഡൾട്ടറി എന്ന് പറയുന്ന ഒരു കുറ്റം അതിൽ ചേർത്തിട്ടില്ല. അത് മാത്രമല്ല, ഈ 497 ഒഴിവാക്കുന്നതിനായി കുറ്റകരമായ ഒരു പ്രവൃത്തിയായി കാണാതിരിക്കുന്നതിനായി സുപ്രീം കോടതി പറഞ്ഞ ന്യായങ്ങൾ സെക്ഷുവൽ ആട്ടോണമി, ഡിഗ്നിറ്റി, പ്രൈവസി എന്നിവയെ സംബന്ധിച്ച് ഈ നിയമം സ്ത്രീകൾക്ക് എതിരാണ്. അതുമാത്രമല്ല, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21-ന് എതിരാണ് ഈ വകുപ്പ് എന്നും അന്ന് സുപ്രീം കോടതി പറയുകയുണ്ടായി. ഭാര്യയെ ഭർത്താവിൻ്റെ ഒരു സ്വത്തായി കാണുന്ന സമ്പ്രദായം അത് പരമ്പരാഗതമായ പുരുഷ മേധാവിത്വത്തിൻ്റെ പ്രതീകമായി മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ എന്നും സുപ്രീം കോടതി അന്ന് ഒബ്സർവ് ചെയ്തിരുന്നു. അതും ഈ കേസിൻ്റെ ഒരു അടിസ്ഥാനപരമായ ഒരു ശിലാലിഖിതമായി കേരള ഹൈക്കോടതി പരിഗണിക്കുകയുണ്ടായി.
അപ്പോൾ ആ BNSൽ അഥവാ ഭാരതീയ ന്യായ സംഹിതയിൽ അഡൽട്ടറി എന്ന് പറയുന്ന ഒരു ഒഫൻസ് കാണാനില്ല എന്നും കേരള ഹൈക്കോടതി ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഒരു സാമൂഹിക തിന്മ എന്ന നിലയിൽ മാത്രമേ അഡൽട്ടറിയെ കാണാൻ സാധിക്കുകയുള്ളൂ. അത് ഒരിക്കലും ഒരു കുറ്റകരമായ പ്രവൃത്തിയല്ല. ഇന്ത്യയിൽ നിലവിലുള്ള എല്ലാ വ്യക്തി നിയമങ്ങളിലും അഡൽട്ടറി വിവാഹബന്ധം വേർപെടുത്തുന്നതിനുള്ള ഒരു കാരണമാണ്. എന്നാൽ നഷ്ടപരിഹാരം ചോദിക്കുവാൻ വ്യവസ്ഥ ചെയ്യുന്നില്ല. അതാണ് ഹൈക്കോടതിയുടെ മറ്റൊരു ഒബ്സർവേഷനായിട്ട് വന്നിട്ടുള്ളത്. ഇന്ത്യൻ ഡൈവേഴ്സ് ആക്ട് ആയാലും ഹിന്ദു മാരേജ് ആക്ട് ആയാലും മറ്റ് പേഴ്സണൽ നിയമങ്ങളായാലും സ്പെഷ്യൽ മാരേജ് ആക്ട് ആയാലും എല്ലാത്തിലും അഡൾട്ടറി വിവാഹബന്ധം വേർപെടുത്തുന്നതിനുള്ളൊരു കാരണമായി പറയുന്നുണ്ട്. അതാണ് ഈ വിവാഹ ബന്ധത്തിലേർപ്പെടുന്ന ഒരു സ്ത്രീ മറ്റൊരു അഡൾട്ടറിയുമായി ബന്ധപ്പെട്ട ഒരു ഒഫൻസിലേക്ക് പോയാൽ ആ ഭർത്താവിന് ലഭിക്കുന്ന ഒരു പരിഹാരമെന്ന് പറയുന്നത് ആ വിവാഹമോചനം മാത്രമാണ്. എന്നാൽ അത് നഷ്ടപരിഹാരം ചോദിക്കാനുള്ള ഒരു വ്യവസ്ഥയായി കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മോഡേൺ ലീഗൽ സിസ്റ്റത്തിൽ ഇത് അംഗീകരിക്കുന്നില്ല എന്നാണ് കേരള ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം. അത് അഡൾട്ടറി എന്നത് ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ഒരു സ്വകാര്യ വിഷയമാണെന്നും അത് ഒരിക്കലും ഒരു സോഷ്യൽ ഇഷ്യൂയോ അല്ലെങ്കിൽ ഒരു ലീഗൽ ഇഷ്യൂയോ ആയി കാണാൻ സാധിക്കില്ല. അത് അവരുടെ ഇടയിലുള്ള ഒരു പ്രൈവറ്റ് ഇഷ്യൂ ആയി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യൻ നിയമം വിവാഹത്തെ ഒരു പരിശുദ്ധ ആചാരമായി കാണുന്നുവെങ്കിലും അതൊരു പ്രൊപ്രൈറ്ററി റൈറ്റായി അനുവദിച്ചിട്ടില്ല. അതായത് ഭർത്താവിൻ്റെ ഒരു പ്രോപ്പർട്ടിയായി ഭാര്യയെ കാണാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് ഈ അഡൾട്ടറി എന്ന് പറയുന്നത് അവരുടെ സുപ്രീം കോടതി സൂചിപ്പിച്ചതുപോലെ തന്നെ അവരുടെ ഒരു അട്ടോണമിയെയും ഡിഗ്നിറ്റിയെയും പ്രൈവസിയെയും ഒക്കെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് സർക്കാർ ഒരു ഭർത്താവിൻ്റെ ഒരു പ്രോപ്പർട്ടി എന്ന നിലയിൽ, ഭർത്താവിൻ്റെ ഒരു സ്വകാര്യ സ്വത്ത് എന്നുള്ള നിലയിൽ ഭാര്യയെ കാണാൻ സാധിക്കാത്തിടത്തോളം കാലം ഭാര്യയുടെ മറ്റൊരു പുരുഷനുമായി സ്വമേധയാ ഉണ്ടാകുന്ന ഒരു ലൈംഗിക ബന്ധത്തെ ഒരു അഡൾട്ടറിയുടെ പരിധിയിൽ വരാത്തതുകൊണ്ടും അതിന് കോമ്പൻസേഷൻ കൊടുക്കുവാൻ ഇന്ത്യയിൽ ഒരു നിയമങ്ങളും അനുവദിക്കാത്തത് കൊണ്ടും ഈ ബഹുമാനപ്പെട്ട കുടുംബ കോടതിയുടെ 4 ലക്ഷം രൂപ കൊടുക്കുവാനായി ഉത്തരവായ ആ വിധി കേരള ഹൈക്കോടതി അസ്ഥിരപ്പെടുത്തുകയാണ് ചെയ്തത്. നഷ്ടപരിഹാരം അനുവദിക്കുന്നതിലൂടെ ഈ തത്വത്തിന് വിരുദ്ധമായ ഒരു സന്ദേശം നമ്മുടെ സമൂഹത്തിലേക്ക് നൽകും എന്നാണ് ഹൈക്കോടതിയുടെ ഒബ്സർവേഷൻ. അതായത് ഒരു പ്രൊപ്രൈറ്ററി റൈറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടും എന്ന ഒരു സന്ദേശം സമൂഹത്തിന് നൽകാൻ പാടില്ല. അത് മാത്രമല്ല, ഒരു നിയമങ്ങളിലും കോമ്പൻസേഷൻ കൊടുക്കുന്നതിന് അനുവദിക്കുന്നില്ല, കോമ്പൻസേഷൻ കൊടുക്കുവാൻ യാതൊരു നിയമങ്ങളും അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു ഒബ്സർവേഷനും ഹൈക്കോടതി നടത്തിയതിലൂടെ കോമ്പൻസേഷൻ ചോദിക്കുവാൻ സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്.